Ram Gopal വർമ്മയ്ക്ക് വേണ്ടി തിരച്ചിൽ തുടങ്ങി ആന്ധ്ര പോലീസ് രംഗത്തെത്തി. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രാംഗോപാൽ വർമ്മ ഹാജരായിട്ടില്ല. ഇതേ തുടർന്നാണ് സംവിധായകനായി പോലീസ് അന്വേഷണം തുടങ്ങിയത്. ഹൈദരാബാദിലെ വീട്ടിൽ പോലീസ് നേരിട്ടെത്തുകയായിരുന്നു. തമിഴ്നാട്ടിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. പോലീസിനെ പേടിച്ച് സംവിധായകൻ ഒളിവിൽ പോയി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സംവിധായകന്റെ ഹൈദരാബാദിലെ വീടിന് മുന്നിലും പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം വെർച്വലായി ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് അഭിഭാഷകന് മുഖേന രാംഗോപാൽ വർമ്മ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സിനിമാ പ്രൊമോഷന്റെ ഭാഗമായാണ് സംവിധായകൻ മുഖ്യമന്ത്രിയും കുടുംബത്തെയും അധിക്ഷേപിച്ചത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും മോശം പരാമർശങ്ങൾ നടത്തുകയുമാണ് ആർ ജി വി ചെയ്തത്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, മകൻ നാരാ ലോകേഷ്, മരുമകൾ ബ്രഹ്മണി എന്നിവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളാണ് തന്റെ പുതിയ ചിത്രം വ്യൂഹത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി രാംഗോപാൽ വർമ്മ പ്രചരിപ്പിച്ചത്. I T act പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തെലുങ്കുദേശം നേതാക്കൾക്കെതിരെ നിരന്തരം രാംഗോപാൽ വർമ്മ വിവാദ പ്രസ്താവനകൾ നടത്താറുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലക്ഷ്മീസ് എൻ ടി ആർ എന്ന ചിത്രം ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും തെലുങ്കുദേശ സ്ഥാപകനുമായ എൻ ടി ആർക്കെതിരെയുള്ള വിമർശനാത്മക ചിത്രമായിരുന്നു.